Hello guys, welcome back to our channel. നമ്മളിന്ന് പോകാൻ പോകുന്നത് ഒരു ചെറിയൊരു ട്രിപ്പാണ്. അപ്പോൾ നമ്മളിന്ന് പോണത് ആത്താങ്കുടി വഴി തിരുപ്പതിയിലോട്ടാണ്. തിരുപ്പതിയുടെ കുറേ വ്ളോഗ്സ് ഇതിലുണ്ടെങ്കിലും ആത്താങ്കുടി വഴി പോണത് കൊണ്ടാണ് ഇതൊരെണ്ണം എടുക്കാന്ന് പറഞ്ഞത്. എല്ലാവരും ഇപ്പം തയ്യാറായിട്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ചിത്ര ചേച്ചിയുടെ വീട്ടിലായിരുന്നു. അത്യാവശ്യം നല്ലൊരു കോട പോലത്തെ ഒരു ക്ലൈമറ്റാണ് ഇവിടെ കാണുന്നത്. ഹായ്.
ഹായ്.
നമ്മ ആ വണ്ടിക്ക് തന്നെയാണ് പോണത് ഇന്ന്. ഗൈസ്, അപ്പൊ നമ്മുടെ യാത്ര തുടങ്ങിയിരിക്കുകയാണ്. എൻ്റെ കൂടെ ഉള്ളത് എൻ്റെ സ്വന്തം അമ്മുമ്മ,
അമ്മൂമ്മ.
ഇത് ചിത്ര ചേച്ചി, ഗാനം പാടുന്ന ചിത്ര ചേച്ചി, ഇത് ബാബാജി, ചിത്ര ചേച്ചിയുടെ ഹസ്ബൻഡാണ്. ഏറ്റവും മുമ്പിൽ ഡ്രൈവറും ഡ്രൈവറുടെ ഭാര്യയും ആയ എൻ്റെ അച്ഛനും അമ്മയും. അപ്പൊ യാത്ര ഇവിടെ നിന്ന് തുടങ്ങുകയാണ്. ഗൈസ്, ഇതാണ് നമ്മുടെ ചേന്നമംഗലം അമ്പലം. ഇവിടെ തൊഴുതിട്ട് നമ്മളിപ്പോ ഇറങ്ങുകയാണ്. ഗൈസ്, നമ്മളിപ്പോ ഒരു ഫുഡ് കഴിക്കാൻ നിർത്തിയേക്കണേണ്. ഇതൊരു പെട്രോൾ പമ്പിലാണ് ഇപ്പൊ നമ്മൾ കഴിക്കാൻ നിർത്തിയിരിക്കുന്നത്. Petrol pump. കുറെ നേരമായി യാത്ര തുടങ്ങി, എല്ലാവരും കഴിക്കാനായിട്ട് നടക്കുന്നു. ഗൈസ്, അവർ വന്നു. ഗൈസ്, നമുക്കായിട്ടുള്ള ഇഡ്ഡലി ഇന്ന് നമുക്ക് കഴിക്കാനുള്ളത് എന്താണ്? ഇന്ന് നമുക്ക് കഴിക്കാൻ എന്താണ് പറയൂ?
ഇഡലി,
ഇഡലി.
ദോശപ്പൊടി, അച്ചാർ.
ഇത്രയുമാണ് ഗൈസ് നമുക്ക് കഴിക്കാനുള്ളത്. ഞങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് ബാക്കിലിരുന്ന് സ്നാക്സ് കഴിച്ചു ഗൈസ്. ആരും അറിയാതെ ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം, പക്ഷേ അവർ ഞങ്ങളെ കണ്ടുപിടിച്ചു ഇല്ലേ? അമ്മുമ്മ അങ്ങനെ മിണ്ടാറില്ല ഗൈസ് വ്ളോഗിൽ. ഇവിടെ ഇഡ്ഡലി എടുക്കുന്ന തിരക്കിലാണ് ഗൈസ്. എനിക്ക് ദോശപ്പൊടി മതി. ഓ ഗൈസ്, നമ്മളിപ്പോ കുറച്ചെത്തിയപ്പോൾ തമിഴ്നാട്ടിലെത്തിയപ്പോ ഒന്ന് നിർത്തിയേക്കണേണ്. കാരണം സൂര്യകാന്തി ഗൈസ്, ഒരു സൂര്യകാന്തിയുടെ പാടം എല്ലാം അങ്ങോട്ട് നോക്കിക്കണേണ്. അത്യാവശ്യം അടിപൊളിയായിട്ടുള്ള സൂര്യകാന്തി തോട്ടമാണ്, നല്ലൊരു പൂന്തോട്ടമാണിത്.
പൂന്തോട്ടം.
തമിഴ്നാട്ടിലെ ഒരു ചെറിയൊരു ഇതാണ്.
അരേക റീലതേ പോഞ്ചാൻ പറ്റില്ലേ?
ഓ ഗൈസ്, കണ്ടോ ഗൈസ്, ഫോട്ടോഗ്രാഫറാണ് ഗൈസ്. ഞാൻ ഫോട്ടോ എടുത്തിട്ട് വരാം. നമ്മൾ കഴിക്കാൻ നിർത്തിയിരിക്കുന്നു ഗൈസ്. ഫുഡ് വരുന്നു ഗൈസ്. ഇന്ന് നമുക്കുള്ളത് മോരുകറി, അച്ചിങ്ങ, പിന്നെ പപ്പടം. പപ്പടം എനിക്ക് കിട്ടിയിട്ടില്ല, അവിടെ അച്ചാറൊക്കെ എടുക്കുന്നു.
ഒരു സ്കൂളിന്റെ ഏതോ സൈഡിലാണ് നമ്മൾ ഇപ്പം നിർത്തിയിരിക്കുന്നത്. ഓ ഗായ്സ്, നമ്മളിപ്പോൾ ആത്താങ്കുടിയിൽ എത്തിയിരിക്കുകയാണ്. ഇപ്പൊ ഇവിടെ ആത്താങ്കുടിയിൽ ഏറ്റവും പ്രശസ്തമായത് ടൈൽ മേക്കിംഗ് ആണ്. നമ്മ എത്തിയേക്കുന്നത് വിജയലക്ഷ്മി ടൈൽസ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവത്തിലാണ്. ഇപ്പൊ ഇവിടെ ആൾക്കാർ ചെയ്യണേക്കെ നമുക്കൊന്ന് വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ട് നമ്മ പെർമിഷനൊക്കെ ചോദിച്ച് നമ്മളിപ്പോൾ നോക്കാൻ പോകണാണ്. ഇവിടെ എല്ലാ സ്ഥലത്തേക്കും എക്സ്പോർട്ടിംഗ് ഒക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇവിടെ ചെയ്യുകയാണ്.
ഓ ഗായ്സ്, അപ്പോൾ ഇവിടെയാണ് അവർ അവരുടെ പണികളൊക്കെ ചെയ്യുന്ന സ്ഥലം. അവിടെയാണ് ഉണക്കാനിട്ടേക്കുന്നതാണ് അതൊക്കെയെന്ന് പറഞ്ഞത്. പിന്നെ ഇത് ആത്താങ്കുടി ടൈൽസ് രണ്ട് ദിവസം വെള്ളത്തിലിട്ട് വെക്കണം എന്നാണ് പറയണത്. ഈ പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം വെള്ളത്തിലിട്ട് കഴിഞ്ഞിട്ട് ഡ്രൈ ചെയ്തിട്ടാണ് എടുക്കാറെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൽ വെള്ളത്തിലിട്ട് വെച്ചേക്കണത്. ഇവരെല്ലാവരും ഹാൻഡ് മെയ്ഡ് ഡിസൈൻസ് ആണ് ചെയ്യുന്നത്. അച്ച് വെച്ച് കഴിഞ്ഞിട്ട് അതിലോട്ട് റെഡ് ഓക്സൈഡ് ആണ് ഇടുന്നത്. നമ്മ ഞാനിപ്പോൾ തന്നെ പറഞ്ഞത്, നമ്മൾ നേരത്തെ വിചാരിച്ച സിമെന്റ് തന്നെ ഇരിക്കുന്നതാണ്. പക്ഷെ അവർ പറഞ്ഞത് റെഡ് ഓക്സൈഡ് പിന്നെ അവരുടെ ആത്താങ്കുടി മണ്ണെന്ന് പറഞ്ഞൊരു മണ്ണും കൂടി ചേർത്തിട്ടുള്ളൊരു മിശ്രിതമാണ് അവർ ഈ ടൈലിലോട്ട് ഇടണതെന്നാണ്. അപ്പൊ ആ അച്ചില് അച്ചിന്റെ താഴെയായിട്ടൊരു ഗ്ലാസ് വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് അതിനൊരു ഗ്ലാസ് ഫിനിഷ് വരുന്നത്. അവർ പറഞ്ഞത് അനുസരിച്ച് ഗ്ലാസ് ഫിനിഷ് കൂടുതലുള്ളതിന് അറുപത്തഞ്ച് രൂപയാണ്. നല്ലോണം തിളങ്ങിയിരിക്കും. അത് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ വീഡിയോയിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങനത്തെ തിളക്കം വേണമെങ്കിൽ അറുപത്തഞ്ച് രൂപയും സാധാ ഗ്ലാസ് ഉമ്മ വെച്ചിട്ട് ചെയ്താൽ മതിയെങ്കിൽ അമ്പത്തഞ്ച് രൂപയാണ് ഒരു സ്ക്വയർ ഫീറ്റിന് പറഞ്ഞേക്കണത്. ഒരു ടൈലിൻ്റെ നീളം എന്ന് പറഞ്ഞാൽ ടെൻ ഇൻറ്റു ടെൻ ആണ്, പത്തിഞ്ച് പത്തിഞ്ച്. കണ്ടില്ലേ ഗൈസ്? അവിടെ പൊടി എന്നിട്ട് ഇതിൻ്റെ മുകളിൽ അച്ച് വെച്ച് ഈ നമ്മുടെ റെഡ് ഓക്സൈഡ് ഇട്ട് ഡിസൈൻ ഉണ്ടാക്കി അതിൻ്റെ മുകളിൽ സിമെന്റ് ഇടുകയാണ്. ഇതന്നെ കണ്ടില്ലേ ഗൈസ്? ഞാൻ പറഞ്ഞില്ലേ നല്ല മിനുസമുള്ള പോലത്തെ പുതിയ ഗ്ലാസ് വെച്ച് ചെയ്യണമെങ്കിൽ ഇങ്ങനത്തെ നല്ല മിനുസമുള്ള ടൈൽസ് കിട്ടും. എന്നിട്ട് ഈ അച്ചിൽ എന്താ അവർ തേക്കുന്നുണ്ട്, അത് കറക്റ്റായിട്ട് ഞങ്ങൾക്ക് അറിഞ്ഞില്ല. എന്നിട്ട് അച്ച് വെക്കുന്നു. ഇതിലോട്ട് ഗ്രേ കളറാണ് ഇടുന്നത്. എല്ലാം നല്ല നമുക്കിഷ്ടമുള്ള ഡിസൈൻസ് അവർ ചെയ്തു തരുമെന്നാണ് പറഞ്ഞത്. ഡിസൈൻസിന് അത്യാവശ്യം എന്നിത്ര ഡിസൈൻസിന് അത്യാവശ്യം കാശ് അതിനനുസരിച്ച് കൂടും. കോംപ്ലിക്കേറ്റഡ് ഡിസൈൻസിന് കൂടുതൽ കാശാവുന്നാണ് പറഞ്ഞത്. വേണമെങ്കിൽ നമുക്ക് തന്നെ ഒരെണ്ണം ഡിസൈൻ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് തന്നെ ഇപ്പോൾ വേണമെങ്കിൽ മേടിക്കാം അവിടെ നിന്ന്. ജസ്റ്റ് ഒന്ന് കാണാൻ വീട്ടിൽ കൊണ്ടുപോയി വെക്കാനൊക്കെ ആണെങ്കിൽ നമുക്ക് മേടിക്കാം.
ഈ അച്ച് മാറ്റുന്നു. കണ്ടോ, നല്ല ഫിനിഷിങ് ആയിട്ടുണ്ട്. അതിന്റെ താഴെ കൂടി നോക്കുമ്പോഴാണ് ഒന്നും കൂടി ഭംഗിയുള്ളത്. ഇനി അതിന്റെ മുകളിലോട്ട് ഒരു സിമെന്റ് ആണെന്ന് തോന്നുന്നു വിതരണത്. അത്യാവശ്യം നല്ല കനമുള്ളൊരു ടൈലാണ് ഗൈസ്. ഞങ്ങൾ ഇതൊന്ന് പൊക്കി നോക്കിയായിരുന്നു, അത്യാവശ്യം നല്ല കനമുണ്ട്. സാധാ ടൈലിനേക്കാളും അത്യാവശ്യം നല്ല കനമുള്ളൊരു ടൈലാണ് ഇവർ ചെയ്യുന്നത്. എന്നിട്ട് ഈ അച്ച് മാറ്റി വെക്കുന്നു. എന്നിട്ട് ഇത് കറക്റ്റായിട്ടൊന്ന് ഫിനിഷിങ് ചെയ്യാനായിട്ട് അവർ പൊടി വിതറി സ്കെയിൽ പോലത്തെ ഒരു സംഭവം വെച്ച് ചീന്തിക്കളയാണ്. എക്സസ് ഉള്ളത് ചീന്തിക്കളഞ്ഞിട്ട് ആ അച്ചെടുത്ത് മാറ്റും. ഇനി കുറച്ച് കഴിയുമ്പോൾ അച്ചെടുത്ത് മാറ്റിയിട്ട് നേരെ എടുത്ത് മാറ്റി വെക്കും. അത് കഴിഞ്ഞിട്ടാണ് ഇവർ രണ്ട് ദിവസം വെറുതെ വെക്കുന്നു. അത് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം വെള്ളത്തിലിട്ട് വെക്കും. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഉണക്കും. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ നേരത്തെ കണ്ട ഗ്ലാസ് എടുത്ത് മാറ്റണത്. ഇവിടെ വേറൊരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഡിസൈൻ പോലത്തെ ഒരു താമര ഡിസൈൻ, നമ്മൾ നേരത്തെ കണ്ട ഡിസൈനാണ് അവിടെ ചെയ്തിട്ടായിരുന്നത്. ഏർ കുറച്ച് കഴിയുമ്പോൾ തന്നെ കാണിച്ചു തരാം. ഈ അവര് കാണിച്ചു തന്നായിരുന്നു നമുക്ക് ആത്താങ്കുടി മണ്ണ് എങ്ങനത്തെ മണ്ണാണെന്ന്, പിന്നെ ഇത് എങ്ങനെയാണ് ചെയ്യണേന്നൊക്കെ അയാൾ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. താമരയാണ് ഗൈസ് അവിടെ ചെയ്യുന്നത്. ഏർ ഇത് നാച്ചുറാലിറ്റി കിട്ടാത്ത എന്താന്ന് പറഞ്ഞാല്, നമ്മളിപ്പോ വീഡിയോ എടുത്ത സമയത്ത് ഭയങ്കര ഒച്ചപ്പാടായിരുന്നു അവിടെ. അതുകൊണ്ടാണ് റെക്കോർഡ് ചെയ്ത് തന്നെ ഇടുന്നത്. ഇല്ലായിരുന്നെങ്കിൽ അവിടെ വെച്ച് തന്നെ കണ്ടില്ലേ ഗൈസ്, നല്ല താഴെ താമര കാണാൻ പറ്റുന്നുണ്ട് നിങ്ങൾക്ക്. കണ്ടോ, അടിപൊളി ഡിസൈൻസ് ആണ്. ഇവിടെ എല്ലാവരും ഹാൻഡ് വർക്കാണ്, മെഷീൻസ് ഒന്നും ഞങ്ങൾ കണ്ടിട്ടില്ല. ആകെ കണ്ടിട്ടത് മറ്റേ മിക്സ് ചെയ്യാനുള്ളൊരു മെഷീൻ മാത്രമാണ്. ബാക്കിയെല്ലാം ഹാൻഡ് ഹാൻഡ് ഇതുകൊണ്ടാണ് ചെയ്യുന്നത്. ഇവര് കുറേ ബൾക്കായിട്ട് എടുക്കാറുണ്ട്. ബൾക്കായിട്ട് എടുക്കുമ്പോ അതനുസരിച്ച് വില കുറയുന്നു തോന്നുന്നു. ഏർ പിന്നെ ഇവര് തന്നെ പണിക്കാരെ വിടും. വേണമെങ്കിൽ നമ്മുടെ സ്ഥലത്തോട്ട് എത്തിക്കാൻ പറഞ്ഞാല് എത്തിച്ചിട്ട് ഇനി അവര് തന്നെ പണിത് തരണമെങ്കിൽ അവര് തന്നെ പണിത് തരും. എന്തോ ഒരു സ്ക്വയർ ഫീറ്റിന് ഇരുപത് രൂപ എന്തോണ് അവര് പറഞ്ഞത്. ഇരുപത് രൂപയാണ് പണിക്കാർ ചെയ്ത് വന്ന് ചെയ്യാനായിട്ട്. പിന്നെ സാധാ ഗ്ലാസ്സിൽ ചെയ്താലും രണ്ട് മൂന്ന് ആഴ്ച മോപ്പ് കൊണ്ട് വെള്ളം കൊണ്ട് തുടച്ചാൽ നല്ലോണം പോളിഷ് ആവുമെന്നാണ് അവർ പറഞ്ഞത്. ഗൈസ്, ഇതാണ് ഇവിടുത്തെ ചേച്ചി. ആ, ചേച്ചി നമുക്ക് കുറേ ഡിസൈൻസ് ഒക്കെ കാണിച്ചു തന്നു. അത്യാവശ്യം നല്ല സൂപ്പർ ഡിസൈൻസ് ആണ്. കണ്ടില്ലേ ഗൈസ്, കുറേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കേരളത്തിലോട്ടാണെന്നാണ് പറഞ്ഞത്. ഗൈസ്, ഇതാണ് മിക്സിംഗ് മെഷീൻ. ഈ മെഷീനിലാണ് അവർ ഓരോരോ കളർ മിക്സ് ചെയ്യുന്നത്. ആ ചേട്ടൻ ഇപ്പൊ തുറന്ന് കാണിച്ചിരുന്നു നമുക്ക്. നട്ടും ബോൾട്ടൊക്കെ വെച്ചിട്ട് ലോക്കാക്കി വെച്ചിരിക്കുകയാണ്. അതിനെ തുറക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ഒരു ഇത് അവരുടെ കലാറ പോലത്തെ ഒരു സംഭവം. അങ്ങനെ തുറന്നു കാണിക്കുമ്പോൾ നമുക്ക് കാണാം, കണ്ടോ മഞ്ഞ കളർ. ആദ്യം ഒരു ആത്താങ്കുടി ഇതും പിന്നെ കളർ ഏതാണ് വേണ്ടത് ആ അനുസരിച്ചുള്ള കളറും കൂടിയ ഇതാണ്.
ഗായ്സ്, ഇതാണ് ആത്താങ്കുടി മണ്ണ്. നമ്മുടെ സാധാരണ മണ്ണ് പോലെ അല്ല ഇത്. അപ്പൊ നമ്മള് ആത്താങ്കുടി കഴിഞ്ഞ് ഒരു ചായ കുടിക്കാൻ നിർത്തിയേക്കണേണ്. ചായ കുടിക്കാം, അവരുടെ കൂടെ പോയിരിക്കാം. എല്ലാവരും ഇവിടെ ഇരിക്കുന്നു. അപ്പൊ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.
ശരി എന്നാ ബൈ.